പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ആതാഹു സാലിഹൻ ജഅലഹു ലഹു ശുറകാ ഫീമാ. അങ്ങനെ അവൻ, അതായത് അള്ളാഹു അവർക്ക് നല്ലൊരു സന്താനത്തെ നൽകിയപ്പോൾ അവർക്കവൻ നൽകിയതിൽ അവൻ നൽകിയതിൽ അവർ അവന് പങ്കുകാരെ ഏർപ്പെടുത്തി. എന്നാൽ അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു ഉന്നതനായിരിക്കുന്നു. അപ്പോൾ മുകളിലത്തെ ആയത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? സ്ത്രീ പുരുഷനെ പിണർന്നു അല്ലേ, ഇണയുണ്ടാക്കി, ഇണയെ സമാധാനം അടയാൻ വേണ്ടി ഇണയുണ്ടാക്കി. അങ്ങനെ അവർ ഇണ ചേർന്നപ്പോൾ എന്ത് ചെയ്തു? കുഞ്ഞുണ്ടായി, കുഞ്ഞിന് ഭാരം വന്നു. അങ്ങനെ പ്രസവിക്കാനായപ്പോൾ ഭയങ്കര ആദ്യമുള്ള സമയമാണ് പ്രസവ വേദന. ആ സമയത്തൊക്കെ തീർച്ചയായും ഏതൊരു നിരീശ്വരവാദിയും അള്ളാഹുവിനെ വിളിക്കും. ജാമ്യതടക്കം വിളിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരത് നിഷേധിക്കും. പ്രസവിച്ച് കഴിയുന്നതോടുകൂടി അത് നിഷേധിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, തിരമാലകൾ കപ്പലിൽ കടലിൽ കൂടെ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ തിരമാലകൾ കപ്പലിനേക്കാളും ഉയരത്തിൽ തിരമാലകൾ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അള്ളാഹുവിനെ വിളിക്കും. ഞങ്ങൾ നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറയും. സുന്നികളും പറയും, ഞങ്ങളിനി മമ്പുറത്തെ തങ്ങളെ ഒന്നും വിളിക്കില്ല, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ വിളിക്കുകയുള്ളൂ, ഞാൻ ആരും പങ്കു ചേർക്കില്ല എന്ന് അവർ ആത്മാർത്ഥമായി വിളിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ കടലിലേക്ക് എത്തിയാലോ അവർ ഒക്കെ മറക്കും. പണ്ടുള്ളവനും ആ സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്. ഈ ഉള്ളവനും പല പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ പ്രാർത്ഥിക്കും, പക്ഷേ ഞാൻ കൃത്യമായി നിസ്കരിക്കും. ഞാൻ നമസ്കരിക്കാറില്ലായിരുന്നു. തോന്നുമ്പോൾ സല്ലി എന്നാണ് എന്നെ വീട്ടുകാർ വിളിക്കുക. തോന്നുമ്പോൾ നിസ്കരിക്കും, ഒന്നോ രണ്ടോ വക്ത് നിസ്കരിക്കും, പിന്നെ നിസ്കരിക്കില്ല. അപ്പം അങ്ങനെ പ്രയാസം വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, പടച്ചവനെ ഇനി പനിയോ മറ്റ് വയറുവേദനയൊക്കെ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, പടച്ചവനെ ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഞാൻ പിന്നെ നിസ്കാരം ഒഴിവാക്കില്ല, കൃത്യമായി നമസ്കരിക്കുമെന്നൊക്കെ പറയും. അങ്ങനെ അവർ അങ്ങനെ അസുഖം മാറിക്കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എന്ത് ചെയ്യും, നിസ്കാരം ഒഴിവാക്കാൻ തുടങ്ങും, കളവ് പറയാൻ തുടങ്ങും, ഒക്കെ ചെയ്യും. അപ്പോൾ അതാണ്. അപ്പം ഇങ്ങനെ ഇവരും എന്ത് ചെയ്തു, സന്താനത്തെ നൽകിയപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ഞാൻ നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കുന്നു ആദ്യം പറയും. അല്ലേ, ഞങ്ങൾ നല്ല സന്താനത്തെ തരികയാണെങ്കിൽ ഞങ്ങൾ നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കും. നൽകിക്കഴിഞ്ഞപ്പോഴോ അവർ പങ്കുകാരെ ഏർപ്പെട്ടു. അള്ളാഹുവിന് പങ്കുകാർ, പങ്കുകാരെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പിന്നെ ഈ മമ്പുറത്തെ തങ്ങൾ അവർ ഇവർ എന്നിവരൊക്കെയാണ് പങ്കുകാർ എന്ന് പറയും. അത് മാത്രമല്ല മറ്റു പല പങ്കുകാരുമുണ്ട്. ഇപ്പം ശാസ്ത്രം ഒരു പങ്കുകാരല്ലേ, ശാസ്ത്രത്തിന് സാ ഇപ്പൊ ജെ സി ബി ഇപ്പോൾ നമുക്കറിയാം. ഇപ്പൊ രണ്ട് ദുരന്തങ്ങൾ നമുക്കിപ്പോൾ അടുത്ത് സംഭവിച്ചു. അർജുനന്റെ പിന്നെ മരണം, അതിൻ്റെ ലോറി അപകടത്തിൽപ്പെട്ടത്, അത് നമ്മൾ തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ദുരന്തം നമ്മൾ അറിയുന്നത്, കേൾക്കുന്നത്. ഇത് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മളൊരിക്കൽ ദുരന്ത വാർത്ത ആഘോഷിക്കരുത്. അതിൻ്റെ ഉപോത്ബലകമായിട്ടാണ് ഇവിടെ വയനാട് ഉരുൾപൊട്ടലുണ്ടായതെന്ന് വിശ്വസിക്കുന്നത്. നമ്മളൊരിക്കലും ദുരന്ത വാർത്തകൾ ആഘോഷിക്കാൻ പാടില്ല. അത് നമ്മൾ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തണം. പണ്ട് നമുക്കറിയാൻ പറ്റും, നമ്മളെ ആകാശവാണിയിലുള്ള വാർത്തകൾ ആ രൂപത്തിലുള്ള വാർത്തകൾ മാത്രമേ പാടുള്ളൂ. ഇതൊരാഘോഷിക്കുന്ന രൂപത്തിലാണ് സകല ചാനലുകളും ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അത് അവിടെ പോയി ആഘോഷിക്കുന്നത്. ഇവിടുത്തെ ചാനലിൻ്റെ മേധാവി അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കും, അവരിങ്ങോട്ട് പറയും, പിന്നെ അങ്ങോട്ട് മരിച്ചവരുടെ എണ്ണം കണക്കാക്കി സ്കോർ കണക്കാക്കുന്ന മാതിരി, അല്ലേ, ഒളിമ്പിക്സിൽ സ്കോർ കണക്കാക്കുന്ന മാതിരി ഇന്നത്തെ ഇന്ന് മരിച്ചവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ടോ ചോദ്യം, അവിടുന്ന് ഇങ്ങോട്ട് ഇല്ല, കൂടിയിട്ടില്ല, അങ്ങനെ അങ്ങനെ ഇനി കൂടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷിക്കുന്നൊരു ഇത് ഇത് അത് നമ്മൾ ദുരന്ത കുറ തുടർച്ചയായിട്ട് കേട്ടത് കൊണ്ടാണ് മറ്റു ദുരന്തങ്ങൾ വരുന്നത്. ഒരിക്കലും നമ്മളത് ആഘോഷിക്കരുത്. പണ്ടൊരു സുഹൃത്തുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞതറിയില്ല, അദ്ദേഹത്തിന് അദ്ദേഹം മറ്റൊരു കമ്പനിയിൽ പണിയെടുക്കുമ്പോൾ ആ പിന്നെ ആ സുഹൃത്തിൻ്റെ ആ ആ എൻ്റെ സുഹൃത്തിൻ്റെ സ്നേഹിതൻ്റെ കൈ മെഷീനിൽ കുടുങ്ങി. അങ്ങനെ ഇവ ഇവനാണ് എൻ്റെ ഈ സുഹൃത്താണ് ആ ആനെ വേഗം എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയതും പിടിച്ചതുമൊക്കെ ആണ്. അതെന്നോട് പലതവണ പറയാറുണ്ട്. ഞാൻ പിന്നെ ആരെന്ത് പറയുമ്പോഴും ഞാൻ കേട്ടതാണെന്ന് പറയില്ല, കാരണം അവർക്കത് പറയുന്നത് ഇഷ്ടമാണ്. പിന്നെ ഞാൻ കേട്ട എന്ത് കാര്യം പറയുമ്പോൾ ഞാൻ കേട്ടതാണ് എന്ന് പറയാറില്ല. അപ്പം ഞാൻ കേൾക്കാൻ നിർബന്ധിതനാവും. പല പലതവണ അദ്ദേഹത്തിൻ്റെ വാക്കിൽ ഞാൻ കേട്ടു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കൈയും ഇതുപോലെ മെഷീനിൽ കുടുങ്ങി മറ്റൊരു സുഹൃത്ത് കൊണ്ടുപോവുകയും ചെയ്തു. പടച്ചോൻ കാക്കട്ടെ, എല്ലാവരെയും കാക്കട്ടെ, എല്ലാ ആപത്തുകളെ തൊട്ടും. അപ്പോൾ ഞാൻ ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്, ഇതിവിടെ പറയാൻ പാടില്ല എന്നാലും പറഞ്ഞതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിന് തുടർച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബാധിക്കും. അതുപോലെ ദുരന്തങ്ങൾ നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് രണ്ട് പിന്നെയും മറ്റു ദുരന്തങ്ങൾ വരും. അപ്പം നമുക്ക് ഈ ദുരന്തത്തോടു കൂടി നമ്മളത് പറയാതിരിക്കുക. അതോടൊപ്പം അതിൻ്റെ ചില കാരണങ്ങൾ കണ്ടെത്തുക, എന്തുകൊണ്ട് വരുന്നു ഈ ദുരന്തങ്ങളൊക്കെ. അവിടെ കോറികളുണ്ടായിരുന്നു, വലിയ കോറികൾ, കരിങ്കൽ കോറികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ മരങ്ങളുണ്ടായിരുന്നു, വലിയ വേര് ആഴ ആഴങ്ങളിലേക്ക് പോകുന്ന വേരുള്ള വലിയ വലിയ മരങ്ങൾ, ആൽമരങ്ങൾ. നമുക്കറിയാമല്ലോ, വയനാട് ചുരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ മരങ്ങൾ കാണാം. പത്തും ഇരുപതും മാള പൊക്കത്തിൽ വലിയ വലിയ മരങ്ങൾ, തടിച്ച വണ്ണം, ഏ പത്താൾ കൈ പിടിച്ച് നിന്നാലും അതിൻ്റെ ചുറ്റളവോട് എടുക്കാൻ കഴിയാത്ത വലിയ വമ്പൻ മരങ്ങളുണ്ട്. അപ്പോൾ ഈ മരങ്ങളുടെ വേര് അതിനേക്കാൾ ഇരട്ടി ഉണ്ടാവും, ഇരട്ടിക്കിരട്ടി വേരുകൾ അടിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അവ കുന്നിനെ പിടിച്ചു നിർത്തും. നമുക്കറിയാം, വയനാട് ചുരത്ത് ഇതുപോലത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ വലിയ പാറക്കല്ലൊക്കെ പൊടിഞ്ഞ് വീഴുമെന്നല്ലാണ്ട്, കുറച്ച് നേരം ഗതാഗതം തടസ്സപ്പെടുമെന്നല്ലാണ്ട് ഇതുപോലെ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ ദുരന്തമായിരിക്കും. കാരണം നമുക്ക് ആ പിന്നെ മറ്റ് തമിഴ്നാടുമായിട്ടോ അല്ലെങ്കിൽ കർണാടകമായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല. അത് വളരെ കഷ്ടപ്പാടാണ് അങ്ങനെ റോഡ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹു അനുഗ്രഹത്തിൽ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രധാന കാരണം അവിടെ മല അവിടെ മരങ്ങളാരും വെട്ടി മുറിക്കുന്നില്ല. പണ്ടേക്കും പണ്ടുള്ള മരങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് കുറേ കാലം കഴിഞ്ഞ് ഉണങ്ങി നശിച്ചു പോകാല്ലാണ്ട് ആരും മുറിക്കാൻ പോകുന്നില്ല. അങ്ങനെ മുറിക്കാൻ കഴിയില്ല. ചുറ്റുപാടും റോഡാണ്, നിരന്തരം വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് രാവും പകലും വാഹനങ്ങൾ അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ മരം മുറിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ഉണങ്ങും. ഉണങ്ങുമ്പോൾ അത് മുറിക്കുന്നല്ലാണ്ട് പച്ചയിലാരും മുറിക്കുകയോ ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. കാരണം വാഹനങ്ങൾ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കാം. പക്ഷെ അതുപോലെയല്ല ഇവിടെയുള്ള കാടുകളൊന്നും അവിടെ നിന്ന് ആളും മനുഷ്യനും വരുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ എന്ത് ചെയ്യുക, അങ്ങോട്ടേക്ക് മനുഷ്യപ്രവേശനം നിരോധിച്ചത്. അവർ പറയും മറ്റേത് ലോല പരിസ്ഥിതി ലോല പ്രദേശമാണ്, ആനയാണ്, മണ്ണാങ്കട്ട. പക്ഷെ ഇവരിവിടെ പല കള്ളത്തരം നടത്തുന്നുണ്ട് സർക്കാർ. പിന്നെ ആ ചന്ദനത്തടികൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് എത്രയോ ചന്ദനത്തടികളും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടുന്ന് കടത്തി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ലോക്ക്ഡൗൺ സമയത്ത് പല കള്ളത്തരങ്ങളും വേറെ നടന്നിട്ടുണ്ട്. പിന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസിൽ പിന്നെ അവർ കുറ്റവാളികൾ രക്ഷപ്പെടാനൊക്കെ സൗകര്യം ഈ ലോക്ക്ഡൗണിൽ അവർ ചെയ്ത് കൊടുത്തിട്ടിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഈ പല മലകളെയും ജനങ്ങളെ അകറ്റി നിർത്തിയത് അവർക്ക് പല കള്ളത്തരങ്ങളും നടത്താൻ, അതുപോലെ കഞ്ചാവ് കൃഷിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കഞ്ചാവ് കൃഷി മറ്റു പല കൃഷികളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുകയാണ് അവർ. മുറിച്ച് മാറ്റുമ്പോൾ എന്ത് ചെയ്യും, ഒരു നാലഞ്ച് കൊല്ലം അല്ലെങ്കിൽ രണ്ട് മൂന്ന് കൊല്ലം വേര് അവിടെ തന്നെ ഉണ്ടാവും. വേര് പിന്നെ ഒരു ഒരു അഞ്ചാറ് കൊല്ലം കഴിയുമ്പോഴേ വേര് നശിക്കുകയുള്ളൂ. അപ്പോൾ പണ്ടെപ്പോഴോ ഇവർ ഈ മലയൊക്കെ ഈ മരങ്ങളൊക്കെ മുറിച്ചിട്ട് അവിടെ തേയിലത്തോട്ടം ഉണ്ടാക്കി. അവിടെയൊക്കെ അവിടെയൊക്കെ തൊഴിൽ തേയിലത്തോട്ടമുണ്ട്. ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിൻ്റെ സ്ഥലത്തൊക്കെ തേയിലത്തോട്ടമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വലിയ വലിയ മരങ്ങൾ പണ്ടുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ചിട്ടാണ് തേയിലത്തോട്ടമാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വേര് നശിക്കാൻ കുറച്ച് താമസം പിടിക്കും. അങ്ങനെ വേര് നശിച്ച് കഴിഞ്ഞ് ചിലതൊക്കെ തിന്ന് അവിടേക്ക് എന്ത് ചെയ്യും, വെള്ളം ഇറങ്ങി അങ്ങനെ അതിൻ്റെ പിടുത്തം നഷ്ടപ്പെട്ട് അതുങ്ങോട്ട് മറഞ്ഞു വീണു. എനിക്കും അനുഭവമാണ്. എൻ്റെ വീടിന് തൊട്ടടുത്തൊരു ആൽമരം ഉണ്ടായിരുന്നു. ആൽമരം വീട്ടിലേക്ക് ചെരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാനത് മുറിക്കണ്ടെന്ന് കരുതി. കാരണം ഒരു സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട് ആൽമ ആൽമരത്തിന് ചുവട്ടിൽ നിന്ന് നല്ല ഓക്സിജൻ കിട്ടും. അപ്പോൾ ഞാൻ വിശ്വസിച്ചു. ചെകുത്താൻ്റെ മൂട്ടിൽ ആല് വളച്ചാൽ അത് തണലാണെന്നുണ്ട്. അപ്പം ഇസ്ലാമിലെ ആൽമരത്തെ വലിയൊരു നല്ല വൃക്ഷമായിട്ട് കാണുന്നില്ല. ആൽമരം, കാറ്റാടി മരം, ദേവദാരു ഇതൊന്നും ഒരു നല്ല വൃക്ഷമായിട്ട് ഇസ്ലാം കാണിക്കുന്നില്ല. എന്ന് വെച്ച് അത് ലോകത്തുള്ളെല്ലാം മുറിച്ച് മാറ്റണമെന്നില്ല. നമ്മുടെ വീട്ടിൽ വീട്ടിൻ്റെ പ്രദേശത്തുള്ളൊക്കെ മുറിച്ച് മാറ്റുന്നത് നല്ലതാണ്. അതുപോലെ കടുകിൻ്റെ ചെടി, പണ്ട് കടുകിൻ്റെ ചെടി വീട്ടിൽ ഉണ്ടായപ്പം എൻ്റെ വല്യപ്പ പറഞ്ഞു കടുകിൻ്റെ ചെടി വീട്ടിൽ പാടില്ല, അത് ലക്ഷണക്കേടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വീട്ടിൽ പറ്റാത്തതൊക്കെ നമുക്ക് മുറിച്ച് മാറ്റുന്നതിന് കുഴപ്പമില്ല എന്ന് കരുതി മറ്റെവിടെയെങ്കിലും കുഴിച്ചിടുക, കൃഷി ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ പറ്റില്ല എന്നുള്ളൂ. അത് നമുക്ക് ഹദീസ് നോക്കി തീരുമാനിക്കുകയോ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. പറഞ്ഞു വരുന്നത് അങ്ങനെ ആ ആൽമരം മുറിക്കാൻ വേണ്ടി പല ആൾക്കാരും സമീപിച്ചു. പലരും ആ ആൽമരം മുറിക്കാൻ പറ്റില്ല. ആ മുസ്ലിങ്ങളാണ് അവിടെ പ്രദേശത്തിലൊക്കെ. അയ്യോ ആൽമരം ഞങ്ങൾ മുറിക്കില്ല, ഞങ്ങൾ ഒരു ഒരു വലിയൊരു മഹൽ വൃക്ഷമാണല്ലോ ആൽമരം, ദൈവത്തിൻ്റെ ഒക്കെ ഇതൊക്കെയുള്ള, ആരും മുറിക്കാൻ തയ്യാറില്ല. അങ്ങനെ ഞാൻ തന്നെ അത് മുറിച്ചു. ഒരു മഴ മഴയത്തെ അതിനെ മുറിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുറിച്ചു. ഞാൻ മുറിച്ച് കഴിഞ്ഞ് ആ വർഷമാണോ പിറ്റത്തെ വർഷമാണോ അവിടെ മണ്ണിടിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വലിയൊരു കല്ലുണ്ടായിരുന്നു. വലിയ കല്ലെന്ന് വെച്ചാൽ നാലാൾ നാലഞ്ചാൾ എടുത്താൽ പൊങ്ങാത്ത അത്രയും വലിയൊരു കല്ല്. ആ കല്ല് പടയെന്ന് വെച്ച് വീണു. നമ്മുടെ അയൽവാസി കെട്ടിയ മതിൽ ലേശം പൊളിഞ്ഞു, സ്ലാബിൻ്റെ മതിൽ കെട്ടി അത് പൊളിഞ്ഞു വീണു ഒക്കെ ചെയ്തു. അപ്പോൾ എന്താണ് സംഭവം? അതിന് മുമ്പ് വരെ ആ ആ കല്ല് വീണിട്ടില്ല. കാരണം ഈ കല്ല് ഈ കല്ലിനെ ഈ ആൽമരം പിടിച്ച് നിർത്തുകയായിരുന്നു. അപ്പോൾ ഇത് മരം വിട്ട് മുറിച്ചപ്പോൾ എന്ത് ചെയ്തു? കല്ലങ്ങോട്ട് പൊളിഞ്ഞങ്ങോട്ട് വീണു. കാരണം നമ്മളെ വീടിൻ്റെ ഉയരത്തിലൊരു മതിലുണ്ട്, മണ്ണിൻ്റെ മണ്ണ് മൺതിട്ട മൺതിട്ട അതിൻ്റെ അപ്പുറത്ത് കാ ചെറിയ കാടുകളുണ്ട്. ഏകദേശം ഒരു ഏക്കർ ഓളം വിസ്തൃതിയിൽ ഒരു ചെറിയ കാടുണ്ട്. അത് പണ്ട് എങ്ങനെയോ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ ഒരു താഴ്വഴി കുടുംബ താഴ്വഴി കിട്ടിയ സ്ഥലമാണ്. അവരത് വിൽക്കുന്നില്ല, വിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടൊരു കാടും പടലുമായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ വെച്ച് ഞാൻ കുറേ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു മുമ്പ്. പറഞ്ഞു വരുന്നത്, ഈ മണ്ണിൻ്റെ വേര് നഷ്ടപ്പെട്ടപ്പോൾ കല്ല് വീണു. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഒരുപാട് മണ്ണുകളുണ്ടായിരുന്നു, വലിയ മരങ്ങളുണ്ടായിരുന്നു. അത് അതിന് വേര് നഷ്ടപ്പെട്ടപ്പോൾ അതെന്ത് ചെയ്തു? അതിന് പിടുത്തം നഷ്ടപ്പെട്ട് അതങ്ങോട്ട് ഉരുൾപൊട്ടി ഒലിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ മരം മരം മുറിച്ചത് കൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മറ്റൊരു വ്യക്തിയും പറഞ്ഞിട്ടുണ്ട്, അതാണ് കാരണം. അവിടെ ഉരുളൻ കല്ലുകളാണ് ആ മലയിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉരുണ്ടങ്ങോട്ട് വീഴും. പിന്നെ ആ വീഴ്ചയിൽ പൊട്ടിപ്പോയതാണ്. ചില അവിടുന്ന് കിട്ടിയ എല്ലാ കല്ലും ഉരുളൻ കല്ലുകളല്ല, പരന്ന കല്ലുകൾ. സാധാരണ നമ്മൾ തറ വീടിൻ്റെ തറക്കൊക്കെ ഉപയോഗിക്കുന്ന കല്ലുകളും അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഇടിച്ചിട്ടിട്ട് ശക്തിയുള്ള കല്ലും കൊണ്ടിടിച്ച് പൊട്ടിപ്പോകുന്നതാണ്. അല്ലാണ്ട് സാധാരണ പരന്ന കല്ലുകളാണെങ്കിൽ ഇങ്ങനെ ഉരുൾപൊട്ടില്ല, ഒക്കെ ഉരുളൻ കല്ലുകളാണ്. അപ്പോൾ പ്രധാന കാരണം മണ്ണ് വേരുകൾ നഷ്ടപ്പെട്ടു പോയി. വേര് അത് ഇതുവരെ വേരുണ്ടായിരുന്നു, അപ്പോൾ വേര് നഷ്ടപ്പെട്ടു. പോരാത്ത മഴയും അമിതമായ മഴയും. ഈ അമിതമായ മഴയ്ക്ക് കാരണം ക്ലൗഡ് സീഡിങ് എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ വളരെ പതുക്കെയാണ് മഴ, ചാറൽ മഴ ഉണ്ടാവുക. ഒന്നായിട്ട് പെയ്തപ്പോഴാണിത് ഉരുൾപൊട്ടലുണ്ടായത്. അതിന് ഈ ശാസ്ത്രം എന്ത് ചെയ്യുന്നുണ്ട്, ചില ക്ലൗഡ് സീഡിങ് കെംട്രയലൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണിത് സംഭവിച്ചതെന്നും പറയുന്നുണ്ട്. അള്ളാഹു ആലം. ഞാൻ പറഞ്ഞു വരുന്നത്, നാം ദുരന്തങ്ങളെ ആഘോഷിച്ചത് കൊണ്ടാണ് പിന്നെയും ദുരന്തങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ അതോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ദുരന്തങ്ങളെ ആഘോഷിക്കാതിരിക്കുക. അത് ജസ്റ്റ് ഒരു വാർത്ത, നമുക്ക് സംഭവം അറിയുന്നതൊക്കെ നല്ലതാണ്, ആ പ്രദേശത്തെ സംഭവങ്ങൾ അറിയുകയൊക്കെ ചെയ്യാം. അതിങ്ങനെ ജഗപൊകയാക്കി വെപ്രാളത്തോടു കൂടി പറയുക, അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും ഇങ്ങോട്ട് ചോദിക്കും പറയുക, അങ്ങനെയൊന്നും പറയാതിരിക്കുക. അത് അവിടെ നിന്ന് ഒരാൾ പോയിട്ട് സംഭവം ഇവിടെയുള്ള അവതാരകരോട് പറയുക, എന്നിട്ട് ആ അവതാരക മാത്രം നമ്മൾ സംസാരിക്കുക. അല്ലാതെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കലും എന്നിട്ട് ചോദ്യം അവിടെ കിട്ടാതിരിക്കുക, ഹലോ ഹലോ കേൾക്കുന്നില്ലേ കേൾക്കുന്നില്ലേ ചോദ്യം, ഇതൊക്കെ നമ്മളെ സമയം ഇവിടെ പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള വാർത്തകൾ എന്ത് ചെയ്യുക, ഇവരിങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇവരെ വായിൽ നിന്ന് മാത്രം നമ്മൾ കേൾക്കാൻ പറ്റുള്ളൂ. ഏഹ് ഇപ്പം ടി വി ചാനൽ അവതാരകയുടെ വായിൽ നിന്ന് മാത്രം നമുക്ക് കേൾക്കാൻ പറ്റില്ല. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചോദ്യവും ഉത്തരമൊക്കെ ഒഴിവാക്കിയിട്ട് അത് വെപ്രാളപ്പെട്ട് പറയുന്ന ഒഴിവാക്കുക, സമാധാനപൂർണ്ണമായി പറയാം. നമുക്കറിയാമല്ലോ, നമ്മൾ ആകാശവാണി പണ്ട് വാർത്തകൾ, ഇന്ദിരാഗാന്ധി മരിച്ചാലും വേണ്ടി, രാജീവ് ഗാന്ധി മരിച്ചാലും വേണ്ടി, മറ്റ് മറ്റ് ഭൂമി കുലുക്കമുണ്ടായൊക്കെ വളരെ ഒരു പ്രത്യേക ഷേപ്പിലാണ് അവർ പറയുന്നത്. വലിയ വികാര വിസ്ഫോടനമൊന്നുമില്ലാതെ സാധാരണ രീതിയിൽ വായിച്ചു പോകും. ആ രൂപത്തിലാണ് പറയേണ്ടത്. അത് നമ്മളെ പേടിപ്പിച്ചുകൊണ്ട് അങ്ങനെ പറയാതിരിക്കുക. ഒക്കെ അപകടങ്ങളൊക്കെ ദുരന്തങ്ങൾ നടക്കും, പരീക്ഷണങ്ങളുമാണ്, ചില ശിക്ഷകളൊക്കെയാണ്. അത് നമ്മളത് അതിൻ്റെ ലാഘവത്തോടു കൂടി പറയുക. നമ്മൾ അതിൽ പാഠം ഉൾക്കൊള്ളുക. മെയിനായിട്ട് അതാ വേണ്ടത്. എന്തുകൊണ്ട് സംഭവിച്ചു? ഇവരിങ്ങനെ വാർത്തകൾ വായിച്ച് പേടിപ്പിച്ച് മരണ മരിച്ചവരുടെ എണ്ണവും പരിക്കേറ്റവരുടെ എണ്ണവും ബീഭത്സ ദൃശ്യങ്ങളും അതും ഇതും പറഞ്ഞ് നേരം പോക്കുക അല്ലാണ്ട് എന്തുകൊണ്ട് വന്നു എന്ന് ശരിക്കും പറയണില്ല. അതുപോലെ തന്നെ എവിടുന്നാണിത് ഉത്ഭവം തുടങ്ങിയത്, എവിടുന്ന് എത്ര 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 കിലോമീറ്റർ വീതിയിലാണിത് പൊളിഞ്ഞു പോയത് തുടങ്ങിയ കാര്യങ്ങളൊന്നും പറയാം പറഞ്ഞാൽ പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഈ വെപ്രാളപ്പെട്ട് പറയുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു എന്തൊരു അടിമപ്പണി, ചാനൽ മേധാവികൾ പറയുന്നതനുസരിച്ച് എന്തൊക്കെയോ അടിമപ്പണിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ആവാതിരിക്കുക, കാര്യങ്ങൾ മാത്രം പറയുക. പറഞ്ഞത് അങ്ങനെ അവർ പങ്കുകാരെ ഏർപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പങ്കുകാർ എന്ന് പറയുന്നത് ഈ ശാസ്ത്രം, ശാസ്ത്രത്തിൻ്റെ സഹായത്താൽ പല പങ്കുകാർ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ജെ സി ബി ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷ രക്ഷിച്ചു എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ജെ സി ബി ഉള്ളത് കൊണ്ട് രക്ഷ. അതുപോലത്തെ വേറൊരു സ്ത്രീ പറഞ്ഞു, അത് ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. അപ്പോൾ ഗർഭിണിയായതുകൊണ്ട് അവിടെ നിൽക്കാൻ പ്രയാസമാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു ഉമ്മയുടെ വീട്ടിലേക്ക് പോകാം എന്ന് കരുതി അവരെല്ലാവരും ഉമ്മയുടെ വീട്ടിലേക്ക് പോവുകയും അങ്ങനെ ഒരു ദുരന്തത്തിൽ രക്ഷപ്പെടുകയും ചെയ്തു. അവരുടെ വീട് മുഴുവൻ നശിച്ചുപോയി. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കുഞ്ഞു കാരണം, എൻ്റെ വയറ്റിലേക്ക് കുഞ്ഞു കാരണം രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷിർക്ക് അവിടെ ആ സംഭവിച്ച ആരാണ്? ഒരു കുഞ്ഞിനെ ഷിർക്കാക്കില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഷിർക്കുകൾ വരുന്നുണ്ട്. ചിലർ ശാസ്ത്രത്തെ ഷിർക്കാക്കി ഉപയോഗിക്കുന്നുണ്ട്, സ്വന്തം മക്കളെ ഷിർക്കാക്കി ഉപയോഗിക്കും. എൻ്റെ മക്കൾ കാരണം ഞാൻ രക്ഷപ്പെട്ടു, അങ്ങനെ പലരും പറയുന്നുണ്ട്. എൻ്റെ മകന് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, എൻ്റെ പണം കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഇൻഷുറൻസ് പൈസ കൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ.
ലൈഫ് ഇൻഷുറൻസ് കൊണ്ട് രക്ഷപ്പെട്ടു. ഇതൊക്കെ ഒരു ഷിർക്കിൻ്റെ ഉപാധികളാണ്. അങ്ങനെ എല്ലാ ഷിർക്കുകളും നമ്മൾ ഒഴിവാക്കി അള്ളാഹുവിനെ മാത്രം ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.